Balachandran ചുള്ളിക്കാടിന്റെ വളരെ മനോഹരമായൊരു കവിതയാണ് സന്ദർശനം. നഷ്ടപ്രണയത്തിന്റെ തീവ്രമായ ആത്മവേദനയെ അദ്ദേഹം തന്റെ കവിതയിൽ ആവിഷ്കരിച്ചിരിക്കുന്നു. കവിതയുടെ ഒരു വിശകലനം അഥവാ കവിതാ സംഗ്രഹമാണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. അധിക നേരമായി സന്ദർശകർക്കുള്ള മുറിയിൽ മൗനം കുടിച്ചിരിക്കുന്നു ഞാൻ. ഏതോ സന്ദർശക മുറിയിൽ എന്തിനോ വന്നു ചേരുകയും യാദൃശ്ചികമായി കണ്ടുമുട്ടുകയും ചെയ്ത കവിതയിലെ സ്ത്രീയും പുരുഷനും. അവർ ഒരു കാലത്ത് പരസ്പരം പ്രണയിച്ചിരുന്നു. കാമുകന്റെ ആത്മകഥമെന്നതുപോലെയാണ് കവിത അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. മൗനം കുടിച്ചിരിക്കുക എന്ന പ്രയോഗത്തിലൂടെ അപരിചിതരെ പോലെ പെരുമാറുന്ന അവർ മൗനത്തിലൂടെ ദുഃഖം ഉള്ളിലൊതുക്കിയിരിക്കുന്നു എന്നാണ് കവി ഉദ്ദേശിച്ചിരിക്കുന്നത്. ജനലിനപ്പുറം ജീവിതം പോലെ പകൽ വെളിച്ചം പൊലിഞ്ഞു പോകുന്നതും ചിറകു പൂട്ടുവാൻ കൂട്ടിലേക്കോർമ്മതൻ കിളികളൊക്കെ പറന്നു പോവുന്നതും. ജീവിതത്തെ പറ്റിയുള്ള മനോഹരമായ വർണ്ണനകളാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പകൽ പോലെ തെളിഞ്ഞു നിന്നിരുന്ന അയാളുടെ ജീവിതത്തിലെ പ്രണയകാലം അത് അസ്തമിച്ച് ദുഃഖത്തിന്റെ ഇരുട്ടായി മാറിയിരിക്കുന്നു. നഷ്ടപ്രണയവും കഴിഞ്ഞകാല സന്തോഷത്തിന്റെ ഓർമ്മകളും കിളികൾ നേരമിരുട്ടുമ്പോൾ കൂട്ടിലേക്ക് പറന്ന് അകലും പോലെ അയാളുടെ ജീവിതത്തിൽ നിന്ന് പറന്നകലുന്നു.
ഒരു നിമിഷം മറന്നു പരസ്പരം മിഴികളിൽ നമ്മൾ നഷ്ടപ്പെടുന്നുവോ? മുറുകിയോ നെഞ്ചിടിപ്പിന്റെ താളവും നിറയെ സംഗീതമുള്ള നിശ്വാസവും.
കണ്ണുകൾ തമ്മിൽ ഇടയുമ്പോൾ അവർ തങ്ങളുടെ ഭൂതകാലം ഓർക്കുന്നു. പഴയ പ്രണയകാലം അവർക്ക് സന്തോഷം നിറഞ്ഞതാണെങ്കിലും വർത്തമാനകാലം അവരുടെ മനസ്സുകളെ വേദനിപ്പിക്കുന്നു. ജീവിതം വളരെ അടുക്കാനാകാത്ത വിധം ദൂരങ്ങളിലേക്ക് എത്തിച്ചിരിക്കുന്നു. അവരുടെ നെഞ്ചിടിപ്പിന്റെ താളം മുറുകുകയും നിശ്വാസം സംഗീതാത്മകമാകുന്നു. പറയുവാനുണ്ട് പൊൻചെമ്പകം പൂത്ത കരളു പണ്ടേ കരിഞ്ഞു പോയെങ്കിലും കറപിടിച്ചോരൻ ചുണ്ടിൽ തുളുമ്പുവാൻ കവിത പോലും വരണ്ടു പോയെങ്കിലും ചിറക് നീർത്തുവാനാവാതെ തൊണ്ടയിൽ പിടയുകയാണൊരേകാന്ത രോദനം. സ്മരണതൻ ദൂരസാഗരം തേടിയൻ ഹൃദയരേഖകൾ നീളുന്നു പിന്നെയും. ഒരിക്കൽ അവരുടെ കരളിൽ പൂത്തുവിടർന്ന പ്രണയത്തിന്റെ പൊൻചെമ്പകം വീണ്ടും പൂവിടാനൊരുങ്ങുമ്പോൾ ജീവിതം ആ കരൾ പണ്ടേ കരിച്ചു കളഞ്ഞതോർത്ത് പുകയിലക്കറ പിടിച്ച അയാളുടെ ചുണ്ടിലൊരു കരച്ചിലുണരുന്നു. ദുഃഖമുള്ളിലൊതുക്കിയുള്ള ആ കരച്ചിലിനെ ചിറകു നീർത്തുവാനാവാതെ പിടയുന്ന പക്ഷിയോട് കവി ഉപമിക്കുന്നു. ഭൂതകാലത്തിന്റെ ഓർമ്മയിൽ പ്രണയകാലത്തിലേക്ക് ഒഴുകുന്ന നദി പോലെയാണ് ഇപ്പോഴും കവിയുടെ ജീവിതം. അതിനോട് വേർപെടാനാവില്ല എന്നാണ് സ്മരണതൻ ദൂരസാഗരം തേടിയൻ ഹൃദയരേഖകൾ നീളുന്നു പിന്നെയും എന്ന വരികളിൽ അർത്ഥമാക്കുന്നത്.
കനകമൈലാഞ്ചി നീരിൽ തുടുത്ത നിൻ വിരൽ തൊടുമ്പോൾ കിനാവു ചുരന്നതും നെടിയ കണ്ണിലെ കൃഷ്ണകാന്തങ്ങൾ തൻ കിരണമേറ്റെന്റെ ചില്ലകൾ പൂത്തതും മറവിയിൽ മാഞ്ഞുപോയ നിൻ കുങ്കുമ തരി പൂണ്ട ചിദംബര സന്ധ്യകൾ. കനകമൈലാഞ്ചി നീരിൽ ചുവന്ന വിരലുകൾ തൊട്ടപ്പോൾ കിനാവ് ചുരന്നു. നെടിയ കണ്ണിലെ കൃഷ്ണകാന്തത്തിന്റെ കിരണമേറ്റ് കാമുകന്റെ ചില്ലകൾ പൂത്തു എന്നിങ്ങനെയുള്ള പ്രയോഗങ്ങൾ കവിതയെ കൂടുതൽ മനോഹരമാക്കുന്നു. പ്രണയകാലത്തെ ദിനങ്ങളെല്ലാം കാമുകിയുടെ നെറ്റിയിലെ കുങ്കുമത്തരി പൂണ്ട സന്ധ്യാകാശം കൊണ്ട് മനോഹരമായിരുന്നു. പ്രണയിക്കുന്ന പുരുഷന്റെ മനസ്സ് മുഴുവൻ കാമുകി മാത്രമാണ്. എന്നാൽ വിരഹത്തിലൂടെ അതെല്ലാം മറവിയിൽ മാഞ്ഞു പോയിരിക്കുന്നു. മരണവേഗത്തിൽ ഓടുന്ന വണ്ടികൾ, നഗരവീഥികൾ, നിത്യപ്രയാണങ്ങൾ, മദിരയിൽ മനം മുങ്ങി മരിക്കുന്ന നരകരാത്രികൾ, സത്രച്ചുമരുകൾ. ചില നിമിഷത്തിൽ ഏകാകിയാം പ്രാണൻ അലയുമാർത്തനായി ഭൂതായനങ്ങളിൽ. ഇരുളിൽ അപ്പോഴുദിക്കുന്നു നിൻമുഖം, കരുണമാം ജനനാന്തര സാന്ത്വനം. നിറമിഴി നീരിൽ മുങ്ങും തുളസിതൻ കതിരുപോലുടൻ ശുദ്ധനാകുന്നു ഞാൻ. അരുതു ചൊല്ലുവാൻ നന്ദി കരച്ചിലിൻ അഴിമുഖം നമ്മൾ കാണാതിരിക്കുക. സമയമാകുന്നു പോകുവാൻ രാത്രിതൻ നിഴലുകൾ നമ്മൾ പണ്ടേ പിരിഞ്ഞവർ. മരണവേഗമുള്ള വണ്ടികൾ, നരകരാത്രികൾ, സത്രച്ചുമരുകൾ എന്നിങ്ങനെയുള്ള വാക്കുകളിൽ ഓർക്കുവാൻ ഇഷ്ടപ്പെടാത്ത തന്റെ ദുരിതകാലം കവി കുറിക്കുന്നു. പ്രണയത്തിന്റെ മധുരം നഷ്ടപ്പെട്ട് വിരഹവും ഏകാന്ത ജീവിതവുമുള്ള കാമുകനാണ് അയാൾ. അയാളുടെ കാമുകൻ നിരാശയിൽ മുങ്ങി മദ്യപാനിയായി അലയുന്നു. അയാളുടെ ജീവിതം തകർന്നിരിക്കുന്നു. ഓർമ്മകളുടെ ഭൂതകാലത്തിൽ അലയുന്ന മനസ്സിന്റെ നിരാശയുടെ ഇരുളിൽ പല ജന്മങ്ങളായി തുടരുന്ന സാന്ത്വനം പോലെ കാമുകിയുടെ മുഖം തെളിയുന്നു. അനേക ജന്മങ്ങളായി തുടരുന്ന ആത്മാക്കളുടെ ബന്ധമെന്നത് പരമ്പരാഗതമായ പ്രണയസങ്കല്പത്തെ കവി വരച്ചു കാട്ടുന്നു. കരച്ചിലിന്റെ അഴിമുഖം കാണരുതെന്ന നിശ്ചയത്തോടെ സന്ദർശക മുറിയിൽ നിന്നവർ പിരിഞ്ഞു പോകുന്നു. പണ്ടേ വേർപെട്ടു പോയ രാത്രി നിഴലുകളാണ് തങ്ങളെന്ന് വിശ്വസിക്കാനുള്ള മിഥ്യാശ്രമം കവിതയിൽ കാണാം. കരച്ചിലിന്റെ അഴിമുഖം കാണരുതെന്ന നിശ്ചയത്തോടെ സന്ദർശക മുറിയിൽ നിന്ന് അവർ പിരിഞ്ഞു പോകുന്നു. പണ്ടേ വേർപെട്ടുപോയ രാത്രി നിഴലുകളാണ് തങ്ങളെന്ന് വിശ്വസിക്കാനുള്ള വ്യഥാശ്രമം കവിതയിൽ കാണാം. ആൾക്കൂട്ടത്തിനിടയിലും ഒരു വ്യക്തി അനുഭവിക്കുന്ന ഒറ്റപ്പെടലും ഏകാന്തതയും പ്രണയ നൈരാശ്യവും എന്ന് മാത്രം പറയാനാവില്ല. അത് മാറുന്ന കാലത്തിന്റെയും നഗര ജീവിതത്തിന്റെയും പ്രത്യേകത കൂടിയാണ് എന്ന ആശയം വായനക്കാരിൽ എത്തിക്കാൻ കവിക്ക് സാധിക്കുന്നു. പ്രണയത്തിന്റെ വിശദാംശങ്ങളൊന്നും നൽകാതെ കവി ഒരേ സമയം പ്രണയവും വിരഹവും നിറഞ്ഞ വരികളിലൂടെ ആസ്വാദകരെ മറ്റൊരു ലോകത്തിലേക്ക് കൊണ്ടുപോകുന്നു.